ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ്റെ അട ഉണ്ടാക്കാം, കോഴി അട ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനിവിടെ ഒരു അഞ്ച് പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കന് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഗരം മസാലയും എല്ലാം ഇട്ട് ചിക്കൻ മസാല എല്ലാം ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ചിക്കൻ ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ബാക്കിയുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് വെള്ളത്തിൽ ഊറ്റി തണുത്തതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുക്കണം. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അപ്പോൾ അതിന് പാന് ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിരിഞ്ഞത് രണ്ട് ഉള്ളി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ചെറുതായിരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളീൻ്റെ എല്ലാം പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് നേരത്തെ വേവിച്ച് പൊടിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഡ്രൈ ആകുന്ന വരെ ഒന്ന് ഇളക്കി ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇത് സാധാരണ ഉണ്ടാക്കുന്ന പോലെയല്ല, ഒരു നല്ല ഡ്രൈ ആയിട്ട് വേണം ഈ മസാല ഉണ്ടാക്കാൻ. ഇത് ഒരാഴ്ച വരെ നമുക്ക് സൂക്ഷിക്കാം, പുറത്ത് സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ നല്ല ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൈദ കുഴച്ചെടുക്കണം. അപ്പോൾ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നല്ല ടൈറ്റായിട്ട് ഇത് കുഴച്ചെടുക്കണം, ലൂസായി പോകാൻ പാടില്ല. ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കാം. അപ്പോൾ തീരെ ലൂസാവാൻ പാടില്ല, നല്ല ടൈറ്റിൽ തന്നെ പരത്താൻ പറ്റുന്ന പോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ അതാ നന്നായിട്ട് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മസാല നല്ല ചൂടാറി വന്നിട്ടുണ്ട്, നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട് ആ ചൂടോടെ ആ ചട്ടിയിൽ തന്നെ ഇട്ടതുകൊണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കണം. അപ്പോൾ തീരെ തിന്നാക്കാൻ പാടില്ല, നില്ല കട്ടിയിലും പരത്താൻ പാടില്ല. അതുപോലെ ചപ്പാത്തിക്കെല്ലാം പരത്തും പോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇനി ഇതുപോലെ ഒരു ഗ്ലാസ് കൊണ്ടോ മറ്റോ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം.
ഗ്ലാസ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റൗണ്ട് ഷേപ്പിലുള്ളത് മൂടിയോ മറ്റോ ഉണ്ടെങ്കിൽ അതിൽ ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ബാക്കിയുള്ള മാവ് രണ്ടാമത് പരത്താൻ വേണ്ടിയിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് ഓരോരോ സ്പൂണ് മസാല വെച്ച് കൊടുക്കാം. ഇനി രണ്ട് സൈഡ് ഇതുപോലെ പറ്റിച്ച് ഒട്ടിച്ചെടുക്കണം. ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് പിരിയിട്ട് കൊടുക്കണം. അപ്പോൾ പിരിയിട്ട് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായി വരുന്നുണ്ട്. പിന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നന്നായിട്ട് പിരിയിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതാ പിരിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ പിരിയിട്ട് കൊടുക്കാം. ഇനി ബാക്കിയും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ പിരിയിട്ട് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല ഈസിയായി വരുന്നുണ്ട്. അപ്പോൾ അടയെല്ലാം ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഫ്രൈ ചെയ്തെന്ന് ചെയ്തെടുക്കുന്നത് മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ട് എടുക്കുന്നതാണ്. ഇത് ഫ്രോസൺ ചെയ്യാനുള്ള അടയാണ്. അപ്പോൾ അത് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അല്ലാതെ ഡയറക്റ്റ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ അപ്പോൾ തന്നെ ഫ്രൈ ചെയ്ത് നന്നായിട്ട് നല്ല ബ്രൗൺ കളറായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറേ ഉണ്ടാക്കി വെക്കുമ്പോൾ നമുക്ക് ഫ്രോസൺ ചെയ്യണമെങ്കിൽ ഇതുപോലെ ചെറിയൊരു ചൂടിൽ എണ്ണയിൽ കോരി ഇട്ട് കോരിയെടുക്കുക, അല്ലെങ്കിൽ ഒട്ടിപ്പൊടിക്കും. അതിന് വേണ്ടിയിട്ടാണ് എണ്ണയിൽ കോരിയെടുക്കുന്നത്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം ബാക്കിയുള്ളതൊക്കെ. ഞാൻ കുറച്ച് ഫ്രോസൺ ആക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു സൈഡ് നല്ല ബ്രൗൺ കളറായി വന്നാൽ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ മതി എടുത്താൽ മതി. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇപ്പോൾ രണ്ട് സൈഡും നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ കുറച്ച് മസാല ഉണ്ടാക്കാൻ മാത്രം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടല്ല, എന്നാലും ഒന്ന് അത് ഡ്രൈ ആക്കി എടുക്കണം, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള കോഴിയട റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.